നമസ്കാരം, എല്ലാവർക്കും Umayappa Real Estate YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ചിമ്പാൻസിയെ കുറിച്ചിട്ടാണ്. Chimpanzee എന്ന് പറയുന്നത് ഒരു തരത്തിൽപ്പെടുന്ന ആൾക്കുരങ്ങായിട്ടാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ആൾക്കുരങ്ങുകൾ എന്താണെന്ന് പറഞ്ഞാൽ ആഫ്രിക്കയിലെയും തെക്കനേഷ്യയിലെയും സ്വദേശികളായ പഴയ ലോകത്തെ വാലില്ലാത്ത ആന്ത്രോപോയിഡ് പ്രൈമേറ്റുകളിലെ മനുഷ്യൻ ഉൾപ്പെടുന്ന ശാഖയാണ് ആൾക്കുരങ്ങുകൾ അഥവാ മനുഷ്യക്കുരങ്ങുകൾ എന്ന് പറയുന്നത്. ഈ ശാഖയിൽപ്പെടുന്നവയാണ് ചിമ്പാൻസികൾ. മനുഷ്യൻ കഴിഞ്ഞാൽ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള മൃഗമായി കരുതപ്പെടുന്നത് ചിമ്പാൻസികളെയാണ്. ആശയവിനിമയം നടത്താനുള്ള കഴിവ് മറ്റു മൃഗങ്ങളെ അപേക്ഷിച്ച് വളരെ വലുതാണ് ഇവയ്ക്ക്. വിവിധ തരത്തിലുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുവാനും ആംഗ്യങ്ങൾ കാണിക്കുവാനുമുള്ള കഴിവ് ഈ ചിമ്പാൻസികൾക്കുണ്ട്. തലച്ചോറിന്റെ വികസനം, വികാരങ്ങൾ, രക്തഗ്രൂപ്പുകൾ തുടങ്ങിയവയിൽ മനുഷ്യരും ചിമ്പാൻസിയും തമ്മിൽ ഏറെ സാമ്യമുണ്ട്. സാധാരണയായിട്ട് ഉഗാണ്ട, ടാൻസാനിയ, ഗിനി തുടങ്ങിയിടങ്ങളിലെ മഴക്കാടുകളിലും വൃക്ഷങ്ങൾ ധാരാളമായുള്ള പുൽമേടുകളിലും ഇവയെ കാണാൻ സാധിക്കും. എഴുപത് മുതൽ തൊണ്ണൂറ് സെന്റിമീറ്റർ വരെയാണ് ഇവയുടെ ഉയരം. വാലില്ലാത്ത കുരങ്ങാണ് Chimpanzee എന്ന് പറയുന്നത്. കാലുകളേക്കാൾ നീളമുള്ള കൈകളാണ് ഇവയ്ക്കുള്ളത്. ചിമ്പാൻസികളെ സംബന്ധിച്ച് ബലിഷ്ഠമായ കൈകാലുകളാണ് ഇവയ്ക്കുള്ളത്. കറുത്ത രോമങ്ങളാൽ ആവൃതമായിട്ടുള്ള ശരീരമാണ് ഇവയ്ക്കുള്ളത്. മെലിഞ്ഞു നീണ്ട കൈപ്പത്തിയും പാദങ്ങളും ഇവയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകളാണ്. വൃക്ഷങ്ങളിൽ കയറാനുള്ള കഴിവ് ചിമ്പാൻസിക്കുണ്ട്. എങ്കിലും നിലത്ത് നാല് കാലിൽ നടക്കുവാനാണ് ഏറെ ഇഷ്ടപ്പെടുന്നത്. പെണ്ണും ആണും കുഞ്ഞുങ്ങളും അടങ്ങിയ സമൂഹമായിട്ടാണ് ചിമ്പാൻസികൾ കാണപ്പെടുന്നത്. ആക്രമണോത്സുകത കുറവുള്ള ആൾക്കുരങ്ങ് വിഭാഗമാണ് ഇവ. ഇരു കൈകളിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ രണ്ട് കാലിൽ നടക്കാൻ ഇവർ ശ്രമിക്കാറുമുണ്ട്. വൃക്ഷങ്ങളിലാണ് രാത്രിയിൽ ഉറങ്ങുക. ചെറു ശിഖരങ്ങൾ ചേർത്ത് വച്ച് സ്വയം ഒരുക്കിയ കൂടുകളിലാണ് ഉറക്കം. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ദിവസങ്ങളാണ് ഇവയുടെ ഗർഭകാലം എന്ന് പറയുന്നത്. ഒന്നോ രണ്ടോ കുട്ടികളാണ് ഒരു പ്രസവത്തിൽ സാധാരണയായിട്ട് ഉണ്ടാവുന്നത്. മൂന്ന് വയസ്സുവരെ അമ്മയെ ആശ്രയിച്ചാണ് ഈ ചിമ്പാൻസിയുടെ കുഞ്ഞുങ്ങൾ വളരുന്നത്. ചിമ്പാൻസികൾ പൊതുവെ മിശ്രഭോജികളാണ്. പഴങ്ങൾ, ഇലകൾ, വിത്തുകൾ, കീടങ്ങൾ, മറ്റ് ജീവികളുടെ മുട്ടകൾ തുടങ്ങിയതെല്ലാം തന്നെ ഇവർ ആഹാരമാക്കുന്നു. ചിലപ്പോൾ ചെറു മൃഗങ്ങളെ തല്ലിക്കൊന്നും ഇവ ഭക്ഷിക്കാറുണ്ട്. ഇവരുടെ ജീവിത രീതി മനുഷ്യരുമായിട്ട് പല കാര്യങ്ങളിലും സാമ്യപ്പെട്ടിട്ടുമുണ്ട്. മനുഷ്യൻ കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുന്നത് പോലെ തന്നെയാണ് ചിമ്പാൻസികളും കുട്ടികളെ കെയർ ചെയ്യുന്നത്. പക്ഷേ ഇന്ന് ഇവയടക്കം മിക്ക ആൾക്കുരങ്ങു വർഗങ്ങളും വംശനാശ ഭീഷണി നേരിടുന്നവയാണ്. മധ്യരേഖ മഴക്കാടുകളുടെ നാശമാണ് ഈ ഒരു വംശനാശ ഭീഷണി നേരിടുന്നതിന് പ്രധാനമായിട്ടുള്ള ഒരു കാരണം. അതോടൊപ്പം തന്നെ വേട്ടയാടൽ മറ്റൊരു കാരണമാണ്. എബോള വൈറസിനാൽ ആഫ്രിക്കയിലെ ആൾക്കുരങ്ങുകൾക്ക് വലിയ നാശം സംഭവിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ആഫ്രിക്കയിലെ ആൾക്കുരങ്ങുകളുടെ മൂന്നിലൊന്നിനെയും കൊന്നൊടുക്കിയത് എബോളയാണ്.
ഇന്നും ആൾക്കുരങ്ങ് വർഗങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത് എബോള തന്നെയാണ്. Chimpanzee കൂടാതെ തന്നെ ആൾക്കുരങ്ങ് വർഗത്തിൽ പൊതുവെ വലിയ ആൾക്കുരങ്ങുകൾ എന്ന് അറിയപ്പെടുന്ന ഹോമിനേഡിയയിലാണ് ഒറാങ്ങുട്ടാൻ, ഗൊറില്ല, Chimpanzee, മനുഷ്യൻ എന്നിവ ഉൾപ്പെടുന്നത്. വലിയ ആൾക്കുരങ്ങുകളിൽ നിലവിൽ ഏഴ് സ്പീഷീസുകളാണ് ഉള്ളത്. പോങ്കോ ജനുസിൽ രണ്ടു തരം ഒറാങ്ങുട്ടന്മാരും അതുപോലെ ഗോറില്ല ജനുസിൽ രണ്ടു തരം ഗോറില്ലകളും പാൻ ജനുസിൽ രണ്ടു തരം ചിമ്പാൻസികളും ഹോമോ എന്ന ഒരേ ഒരു ജനുസിൽ മനുഷ്യരുമാണ് അവ. ഹോമിനോയിഡിയ എന്ന കുടുംബത്തിലെ ഉപരികുടുംബത്തിലെ അംഗങ്ങളെ ഹോമിനോയിഡുകൾ എന്നാണ് പൊതുവെ വിളിക്കുന്നത്. ഗോറില്ലകളെയും മനുഷ്യരെയും ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ ബാക്കി ഈ കുടുംബത്തിൽ ഉള്ളവരെല്ലാം തന്നെ നല്ല മരം കയറ്റുകാരാണ്. ഇത്തരത്തിൽ മനുഷ്യനുമായി ധാരാളം സാമ്യം പുലർത്തുന്നവയാണ് ആൾക്കുരങ്ങുകൾ. അതുകൊണ്ട് തന്നെയാണ് പരിണാമ സിദ്ധാന്തത്തിന് ഇത്രയേറെ പ്രചാരം ലഭിക്കുന്നതും. ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത്തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ധാരാളം വീഡിയോകൾ ഈ ചാനലിലൂടെ ലഭിക്കാനായിട്ട് ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുവാനും മറക്കരുത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.